വിഷമങ്ങളൊന്നും പുറത്തു പറയാത്ത ഒരു താരപുത്രിയാണ് Meenakshi എന്ന് Dileep പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. Dileep ഇൻ്റെ അത്തരത്തിലെ വാക്കുകൾ കൊണ്ട് പലർക്കും തോന്നിയിട്ടുള്ള കാര്യം കൂടിയാണത്. എല്ലാവർക്കും വളരെയധികം ഇഷ്ടമുള്ള ഒരു താരപുത്രി എന്നതിനേക്കാൾ ഉപരി പ്രേക്ഷകരെല്ലാവരും പെട്ടെന്ന് ശ്രദ്ധിക്കുന്ന താരപുത്രി എന്നുകൂടി നമ്മൾ പറയണം. ഏതൊരു ഫംഗ്ഷന് വന്നാലും മാറി നിൽക്കുന്ന ഒരു പതിവ്. മാധ്യമങ്ങൾ തന്നെ ശ്രദ്ധിക്കരുതേ എന്ന് പ്രാർത്ഥിച്ചു നിൽക്കുന്നതാണ് ആ കുട്ടി എന്ന് നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും. പക്ഷെ എന്ത് ചെയ്യാനാണ്, എപ്പോഴും മാധ്യമങ്ങളുടെ കണ്ണുകൾ Meenakshi യെ വളഞ്ഞു നിൽക്കും. ഇപ്പോഴിതാ തൻ്റെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള അവസ്ഥയിൽ മകൾ തന്നെയാണ് എപ്പോഴും വിളിക്കാറുള്ളത് എന്ന് Dileep പറഞ്ഞെത്തുകയും Dileep എങ്ങനെയാണ് ആശ്വസിപ്പിക്കുകയും ചെയ്യുന്നത് എന്ന് Dileep തന്നെ ഇപ്പോൾ പറയുകയാണ്. അച്ഛൻ എന്തൊക്കെ വന്നിട്ടും പിടിച്ചു നിൽക്കുന്നത് കണ്ടില്ലേ? അച്ഛൻ എന്തു പറ്റിയാലും അച്ഛൻ ഇങ്ങനെ നിൽക്കുന്നത് കണ്ടില്ലേ? ഇങ്ങനെ ചോദിച്ചാണ് ഞാൻ മകളെ എപ്പോഴും ആശ്വസിപ്പിക്കാറുള്ളത്. ഒരു ചെറിയ കാര്യത്തിന് അവൾക്ക് ബുദ്ധിമുട്ടുണ്ടായിക്കഴിഞ്ഞാൽ അവൾ മറ്റുള്ളവരെങ്ങനെ ചിന്തിക്കുമെന്നോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കത് വിഷമമുണ്ടാകുമോ എന്ന് ചിന്തിക്കുന്നൊരു കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ അവൾക്ക് വിഷമമുണ്ടായിക്കഴിഞ്ഞാൽ അവൾ ആരോടും അത് പറയാറില്ല. അവൾ മൗനിയായിരിക്കും. അങ്ങനത്തെ ഒരു കുട്ടിയാണ് Meenakshi. ഇത് പലപ്പോഴും Dileep പറയാതെ തന്നെ പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അക്കൂട്ടത്തിലേക്ക് തന്നെയാണ് Dileep ഇപ്പോൾ ഇക്കാര്യങ്ങളെക്കുറിച്ച് പറയുന്നത്. കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഒരു ഡാൻസിൻ്റെ വീഡിയോയുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. ഡാൻസിൻ്റെ നടുക്ക് നിന്നിരുന്ന Meenakshi യെ പിന്നീട് മാഷ് മാറ്റി നിർത്തിയതിനെക്കുറിച്ച് പരാതി പറഞ്ഞെത്തിയ Meenakshi ക്ക് അച്ഛൻ്റെ ഒരു ഉപദേശമുണ്ടായിരുന്നു. എന്തൊക്കെ കടന്നാണ് അച്ഛൻ നിന്നത്, നീ ധൈര്യമായി പോയി അദ്ദേഹത്തിനോട് ചോദിക്കൂ, എന്നെ എന്തിനാണ് മാറ്റി നിർത്തുന്നതെന്ന്. അത് ചോദിച്ചു കഴിഞ്ഞ ഉടനെ തന്നെ മാഷ് പറഞ്ഞു, എന്നാൽ നീ മുന്നിൽ നിന്നോളൂ. ഇങ്ങനെ പറഞ്ഞ് Meenakshi അങ്ങോട്ടേക്ക് തള്ളിവിടുകയായിരുന്നു. ഇപ്പോൾ Meenakshi മുന്നിലാണ് നിന്നത്. അച്ഛനെന്നോട് ഈ ചതി ചെയ്യണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ Dileep പറഞ്ഞതാണ്, എന്തൊക്കെ കാര്യങ്ങളാണ് ഞാൻ സിനിമയിൽ ചെയ്യുന്നത്, എനിക്കറിയാത്ത കാര്യങ്ങൾ പോലും തെറ്റുപറ്റുന്ന കാര്യങ്ങൾ പോലും ഞാൻ മുന്നിൽ നിന്ന് ചെയ്യാറില്ലേ? എന്നാൽ അച്ഛൻ ചെയ്യുന്നത് സിനിമയാണ്, അതിൽ കട്ടൊക്കെയുണ്ട്. എന്നാൽ ഇത് കട്ടൊന്നുമില്ല, സ്റ്റേജിലെ ലൈവ് പെർഫോമൻസ് ആണ്, എല്ലാവരും കാണും. എനിക്ക് തെറ്റിപ്പോയാൽ എല്ലാവർക്കും അത് തെറ്റും, ജതിയൊക്കെ പറയണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് അച്ഛാ. ഇങ്ങനെ പറഞ്ഞ് Meenakshi ആ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചത് ഇപ്പോഴും ഓർമ്മിച്ച് നിൽക്കുന്നുണ്ട്. എന്നാൽ ഇവൾക്ക് ഈ കാര്യങ്ങളൊക്കെ എങ്ങനെ അറിയാമെന്ന് ഞാൻ ശരിക്കും അമ്പരന്ന് പോയി എന്നാണ് Dileep പറയുന്നത്. അച്ഛന് സിനിമയിൽ കട്ടുണ്ട് എന്ന് അവൾക്ക് തിരിച്ചു പറയാൻ കാണിച്ച ധൈര്യം എവിടെ നിന്നാണ് എന്നറിയില്ല. അവളുടെ അവസ്ഥ കൊണ്ട് അവൾ പറഞ്ഞതാണ്. ഞാനും കരുതിയില്ല മാഷ് അവളെ പിടിച്ച് നടുക്ക് നിർത്തുമെന്ന്. അവൾ നന്നായി കളിക്കുന്നത് കൊണ്ടാണല്ലോ മാഷ് ആ ധൈര്യത്തിൽ Meenakshi യെ പിടിച്ച് നടുക്ക് നിർത്തിയത്.
എന്നാലും അവളത് പറഞ്ഞപ്പോൾ അവൾക്ക് ഇത്രയും ബുദ്ധിയുണ്ടായിരുന്നു എന്ന് പോലും ഞാൻ കരുതിയിരുന്നില്ല. ഒരാളോടും എതിർത്ത് പറയാത്ത കുട്ടിയാണ്. എന്നോടും ഒന്നും അങ്ങനെ എതിർത്ത് പറയാറില്ല. അതുകൊണ്ട് തന്നെ അവൾ എന്തെങ്കിലും ചോദിച്ചാലും എനിക്കും എതിർത്ത് പറയാൻ തോന്നാറില്ല. ഇടയ്ക്ക് ഒരു കാറ് വേണമെന്ന് പറഞ്ഞിരുന്നു. ഇപ്പോഴൊന്നും വേണ്ട എന്ന് പറഞ്ഞ് ഞാൻ മാറ്റിയെങ്കിലും എൻ്റെ സഹോദരൻ വഴി അവൾ ആ കാറ് ഒപ്പിച്ചെടുത്തു. ഇങ്ങനെയാണ് ഒരിക്കൽ Meenakshi യെക്കുറിച്ച് Dileep ഇനോട് ചോദിച്ചപ്പോഴും സഹോദരനോട് ചോദിച്ചപ്പോഴും പറഞ്ഞിരുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.